തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ പിത്തലാട്ടം തീർന്നു. ബി ജെ പിയെ ഇനി നയിക്കുന്നത് നൈനാർ നാഗേന്ദ്രൻ. അണ്ണാമലയെ ക്ലീൻ ബൗൾഡാക്കി ബി ജെ പി. അണ്ണാമലൈ പാർട്ടിക്ക് വലിയ വലിയ തിരിച്ചടികൾ നൽകിയെന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ പുതിയ അധ്യക്ഷനായി നയനാർ നാഗേന്ദ്രനെ ബി ജെ പി തീരുമാനിച്ചിരിക്കുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക നൽകിയത് നയനാർ നാഗേന്ദ്രൻ മാത്രമാണ്. അത് ശ്രദ്ധേയമായ ഒരു ഘടകം. കുറേ കാലമായി അണ്ണാമലൈ ബി ജെ പിക്ക് വലിയ തലവേദനകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അയാൾ നിരന്തരം തലവേദനകൾ ഉണ്ടാക്കുകയും ഒടുവിൽ ബി ജെ പിയുടെ സഖ്യകക്ഷിയായ എ ഐ ഡി എം കെയുമായി പിരിയേണ്ട സാഹചര്യം ബി ജെ പിക്ക് ഉണ്ടാവുകയും ചെയ്തു. എ ഐ ഡി എം കെയുമായി പിരിഞ്ഞ ശേഷം തമിഴ്നാട്ടിൽ ബി ജെ പി മത്സരത്തിന് ഇറങ്ങിയെങ്കിലും ഒന്നും സംഭവിച്ചില്ല. ബി ജെ പി തകർന്ന് തരിപ്പണമായി മാറി. തകർന്ന് തരിപ്പണമായി ബി ജെ പി മാറിയതോടുകൂടി അണ്ണാമലയെ മാറ്റണമെന്ന സമ്മർദ്ദം ശക്തമായി ബി ജെ പി തമിഴ്നാട് ഘടകത്തിൽ. അതിനിടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവി സമ്മതിച്ചുകൊണ്ട്, ആ തോൽവി ഏറ്റെടുത്തുകൊണ്ട് അണ്ണാമലൈ ബി ജെ പി അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തീരുമാനിക്കുകയും ചെയ്തു. ഒഴിയാൻ സന്നദ്ധനാവുകയും ചെയ്തു. തനിക്ക് ഇനി പഠനം ഒക്കെ ആവശ്യമാണ് എന്ന് പറഞ്ഞാണ് അണ്ണാമലൈ ഊരാൻ ശ്രമിച്ചത്. പക്ഷേ തൽക്കാലം അണ്ണാമലയെ തുടരാൻ ബി ജെ പി നിർബന്ധിക്കുകയും വിദേശത്തുള്ള പഠനം പൂർത്തിയാക്കാതെ അദ്ദേഹം തിരിച്ച് എത്തുകയും ചെയ്തു. ഇപ്പോൾ ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു, തമിഴ്നാട്ടിൽ വലിയ തിരിച്ചടി ബി ജെ പിക്ക് കിട്ടിയത് അണ്ണാമലൈ എന്ന വ്യക്തിയുടെ നാവില്ലാത്ത, എന്താ പറയുക, എല്ലില്ലാത്ത നാവ് കൊണ്ടാണ്. നാവിന് ലൈസൻസ് വേണ്ടല്ലോ, നാവിന് ലൈസൻസിൻ്റെ ആവശ്യമില്ല. അതാണ് ബി ജെ പി ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ കളിക്കുന്നത്. അണ്ണാമലയെ ഇനി ചുമന്നാൽ ചുമക്കുന്നവൻ നാറും എന്ന തത്വശാസ്ത്രം ബി ജെ പി തിരിച്ചറിഞ്ഞി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവിടെയാണ് നയനാർ നാഗേന്ദ്രൻ്റെ പ്രത്യേകത. നയനാർ നാഗേന്ദ്രനെ നാഗേന്ദ്രൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകും എന്നതിൽ ഇനി രണ്ട് അഭിപ്രായമില്ല. ഉറപ്പായി അദ്ദേഹം ആകും. അണ്ണാമലൈ തന്നെയാണ് അദ്ദേഹത്തെ പിന്തുണച്ചത്. അണ്ണാമലൈ തമിഴ്നാട്ടിൽ വർഗീയ വിഷം നിരന്തരം വിളമ്പിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ലുലു മാൾ മാൾ കോയമ്പത്തൂരിൽ തുറന്നാൽ അതിനെ പൂട്ടിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ലുലു മാള് തമിഴ്നാട്ടിൽ ഉടനീളം തുടരുകയും ചെയ്തു. ഇതോടെ അണ്ണാമലൈ കപട രാഷ്ട്രീയക്കാരനാണെന്ന സത്യം തിരിച്ചറിഞ്ഞു ബി ജെ പി.
തിരിച്ചറിഞ്ഞു ജനങ്ങൾ. ഇപ്പോൾ ബി ജെ പിയും അത് തിരിച്ചറിയുന്നു. നയനാർ നാഗേന്ദ്രനെ കൊണ്ടുവന്നത് തന്നെ അണ്ണാമലയ്ക്ക് പകരമായിട്ടാണ്. ബി ജെ പിയുടെ പ്രധാന ലക്ഷ്യം തമിഴ്നാട്ടിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കുക എന്നുള്ളതാണ്. കേരളത്തിൽ ബി ജെ പിക്കുള്ള സ്വാധീനമൊന്നും തമിഴ്നാട്ടിൽ ഇല്ല. ബി ജെ പി നിലനിൽക്കു നിലനിന്നിരുന്നത് അണ്ണാ ഡി എം കെയുടെ, അതായത് എ ഡി എം കെയുടെ പിൻബലത്തിലാണ്. അവർ പിന്നീട് ബി ജെ പിയെ തള്ളിപ്പറഞ്ഞു. അതിന് കാരണമായത് അണ്ണാമലയാണ്. അവരുടെ പരമോന്നത നേതാവ് ജയലളിതയെ തൊട്ട് കളിച്ചപ്പോൾ അവർ പ്രതികരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടുകൂടി ബി ജെ പിയെ പടിക്ക് പുറത്താക്കി Anna D M K, A D M K. B J പിയെ പടിക്ക് പുറത്താക്കിയപ്പോൾ അവർ അവർ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് കരുത്തും തെളിയിച്ചു കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ. ഡി എം കെ സഖ്യം തൂത്തുവാരിയെങ്കിലും അണ്ണാ ഡി എം കെ നന്നായി വോട്ട് പിടിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതേസമയം ബി ജെ പി തകർന്നടിയുന്ന കാഴ്ചയാണ് തമിഴ്നാട്ടിൽ കണ്ടത്. ബി ജെ പിയുടെ വലിയൊരു തകർച്ചയാണ് തമിഴ്നാട്ടിൽ കണ്ടത്. ആ തകർച്ച വല്ലാത്തൊരു തകർച്ചയായി മാറുകയും ചെയ്തു. എന്തായാലും അണ്ണാമലയുടെ യുഗം തമിഴ്നാട്ടിൽ അവസാനിച്ചു. അണ്ണാമലയെ ബി ജെ പി അധ്യക്ഷനായി, തമിഴ്നാട് അധ്യക്ഷനായി കൊണ്ടുവരുമ്പോൾ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. അണ്ണാമലയുടെ കരുത്തിൽ തമിഴ്നാട് തമിഴ്നാട് പിടിച്ചെടുക്കുക എന്നുവരെയുള്ള സ്വപ്നങ്ങളൊക്കെ നെയ്തു ബി ജെ പി. പക്ഷെ അത് മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായി മാറി. Anna D M K B J പിയുമായി ഉടക്കി പിരിഞ്ഞ് ബി ജെ പിയെ ചവിട്ടി പുറത്താക്കി ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചു. ബി ജെ പി ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കേണ്ട ഗതികളുണ്ടായി. ബി ജെ പിക്ക് സഖ്യകക്ഷിയായിട്ടുള്ളത് കാമരാജ് കോൺഗ്രസ് ഒക്കെയാണ്. അങ്ങനെ ഒരു കോൺഗ്രസ് ഉണ്ടോ എന്ന് പോലും അറിയില്ല. എന്തായാലും അങ്ങനെയുള്ള സഖ്യകക്ഷികളുടെ ബലത്തിൽ മത്സരിക്കേണ്ട ഒരു ഗതികേട് ബി ജെ പിക്ക് ഉണ്ടായപ്പോൾ ബി ജെ പി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തകർന്ന് തരിപ്പണമായി മാറി. പല മണ്ഡലങ്ങളിലും കെട്ടിവെച്ച കാശ് പോയി. അണ്ണാമലൈ മത്സരിച്ചപ്പോൾ അദ്ദേഹവും പരാജയപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ തമിഴ്നാട് ബി ജെ പി ഘടകത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഇടപെട്ട് നയനാർ നാഗേന്ദ്രനെ ബി ജെ പിയുടെ അധ്യക്ഷനായി തീരുമാനിച്ചിരിക്കുന്നു. തമിഴ്നാട്ടിൽ പുതിയൊരു മുഖം കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്ന് അവർ വിശ്വസിക്കുന്നു. ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയുമായുള്ള സഖ്യം, എ ഡി എം കെയുമായുള്ള സഖ്യം തുടരുക എന്നുള്ളതാണ്. അതിനാണ് അവർ നയനാർ നയനാർ നാഗേന്ദ്രനെ എന്താ പറയുക സംസ്ഥാന അധ്യക്ഷനായി തീരുമാനിച്ചിരിക്കുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളത് അണ്ണാ ഡി എം കെ എന്ന സഖ്യകക്ഷിയെ പിണക്കരുത് എന്നുള്ളതാണ്. Anna D M K B J പിയെ തള്ളി പറഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ ബി ജെ പിയുടെ തകർച്ച അവിടെ തുടങ്ങി. അണ്ണാമലയെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതും അണ്ണാമലൈ ഒരു വേസ്റ്റാണെന്നുള്ളതും അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ വേസ്റ്റ് അവർ ഉപേക്ഷിച്ചിരിക്കുന്നു. അവർ എന്താ പറയുക, ദൂരെ വലിച്ച് എറിഞ്ഞുകൊണ്ട് ബി ജെ പി തങ്ങളുടേതായ പാളയത്തിലേക്ക്, തങ്ങളുടേതായ രീതിയിലേക്ക് കടന്നിരിക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തമിഴ്നാട്ടിൽ അധികാരം നേടുക എന്നുള്ളത് വലിയ ഒരു അഭിമാന പ്രശ്നമാണ്. പൊൻ രാധാകൃഷ്ണനെ പോലെയുള്ള ശക്തരായ നേതാക്കൾ ഉണ്ട് അവർക്ക് തമിഴ്നാട്ടിൽ. ശക്തരായ നേതാക്കളുണ്ട്, പക്ഷേ അണികളില്ല. അതിന് കാരണം വേറൊന്നുമല്ല, ദ്രാവിഡ രാഷ്ട്രീയമാണ്. ദ്രാവിഡ രാഷ്ട്രീയം എപ്പോഴും ബി ജെ പിക്ക് എതിരാണ്. ദ്രാവിഡ രാഷ്ട്രീയം ഉയർത്തെഴുന്നേൽപ്പിൻ്റെ രാഷ്ട്രീയമാണ്. ദ്രാവിഡ രാഷ്ട്രീയം എന്നത് തമിഴ്നാടിൻ്റെ ഭാഗമാണ്. അവർ രാമനേക്കാൾ കൂടുതൽ രാവണനെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്. തമിഴ്നാട്ടിലുള്ള ജനങ്ങൾ രാമനേക്കാൾ കൂടുതൽ രാവണനെ സ്നേഹിക്കുന്നവരാണ്. യുക്തിവാദത്തിൻ്റെ സ്ഥിരാകേന്ദ്രം കൂടിയാണ് തമിഴ്നാട്. കലൈഞ്ജർ കരുണാനിധിയും അണ്ണാദുരൈയും ഒക്കെ യുക്തിവാദത്തിൻ്റെ വക്താക്കളായിരുന്നു, ദൈവനിഷേധത്തിൻ്റെ വക്താക്കളായിരുന്നു. മാത്രമല്ല, ദ്രാവിഡ സമൂഹത്തിൻ്റെ, ദ്രാവിഡ പാരമ്പര്യത്തിൻ്റെ കരുത്തവർ എപ്പോഴും ഉയർത്തിപ്പിടിച്ചു. അതൊക്കെ കൊണ്ടാണ് ബി ജെ പി തമിഴ്നാട്ടിൽ നിലനിൽക്കാതെ പോയത്. ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒരു നിലനിൽപ്പുമില്ല. അണ്ണാമലൈ ബി ജെ പിയുടെ എല്ലാമെല്ലാമായി മാറിയതോടുകൂടി ബി ജെ പി വലിയൊരു പ്രതിസന്ധി തമിഴ്നാട്ടിൽ നേരിട്ടു. അണ്ണാമലയുടെ പ്രവൃത്തിയെ തള്ളിക്കള തള്ളിക്കളയാൻ ബി ജെ പി കേന്ദ്ര നേതൃത്വം തയ്യാറായില്ല. ജയലളിതയും അണ്ണാദുരൈയും പെരിയാറിനെയുമൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് ഇയാൾ നടക്കുമ്പോൾ ഒരു ഭ്രാന്തൻ്റെ ഇമേജ് മാത്രമാണ് തമിഴ്നാട്ടുകാർ അണ്ണാമലയ്ക്ക് കൊടുത്തത്. എന്തായാലും അണ്ണാമലൈ മാറുന്നു. Nainar Nagendran B J P സംസ്ഥാന അധ്യക്ഷനായി തമിഴ്നാട്ടിൽ വന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് ബി ജെ പിക്ക് തമിഴ്നാട്ടിൽ ഒരുപാട് കളികൾ കളിക്കേണ്ടി വരും. ഒരുപാട് ഒരുപാട് കളികൾ. അതിൽ ഭരണം പിടിക്കുക എന്നുള്ളതൊന്നും ബി ജെ പിക്ക് ലക്ഷ്യമല്ല. പക്ഷേ ലോക്സഭാ സീറ്റുകൾ പരമാവധി പിടിക്കുക, ഡി എം കെയെ തകർത്തുകൊണ്ട് എപ്പോഴും ബി ജെ പിയോട് ഇടഞ്ഞു നിൽക്കുന്ന, എക്കാലവും ബി ജെ പിയോട് ഇടഞ്ഞു നിൽക്കുന്ന ഡി എം കെയെ തകർത്തുകൊണ്ട് ഒരു പുതിയ മുന്നണി രൂപീകരിക്കുക, അണ്ണാ ഡി എം കെയും ബി ജെ പിയും തമ്മിലുള്ള തർക്കം മാറ്റി നിർത്തുക, തർക്കമൊക്കെ തീർക്കുക, ഇതൊക്കെയാണ് നൈനാർ നാഗേന്ദ്രൻ്റെ ചുമതല. അണ്ണാമലയ്ക്ക് അണ്ണാക്കിൽ കൊടുത്തു ബി ജെ പി എന്ന് വേണമെങ്കിൽ പറയാം.